ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
രാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന ആറാമത് രാമായണ മാസ പാരായണ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക ജയ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സേതുബന്ധനം. തൽക്കാലമർക്കുലോദ്ഭവൻ രാഘവനർക്കാത്മജാതി കവിവരന്മാരോടും രക്ഷോവരനാം വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ. എന്തുപായം സമുദ്രം കടപ്പാനെന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാവരുമായി എന്നരുൾ ചെയ്തതു കേട്ടവരേവരു ഒന്നിച്ചുകൂടി നിരൂപിച്ചു ചൊല്ലിനാർ. ദേവപ്രവരനായൊരു വരുണനെ സേവിക്ക വേണമെന്നാൽ വഴിയും തരും എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ തന്നിതു തോന്നിയ തങ്ങനെ തന്നെ.
എന്നർണവതിരെ കിഴക്കു നോക്കിത്തൊഴു തർണോജലോചനാകിയ രാഘവൻ ദർഭ വിരിച്ചു നമസ്കരിച്ചിടിന അത്ഭുത വിക്രമൻ ഭക്തി പൂണ്ടെത്രയും. മൂന്നു ഹോരാത്രമുപാസിച്ചതിങ്ങനെ മൂന്നു ലോകത്തിനും നാഥനാമീശ്വരൻ ഏതുമിളകില വാരിധിയുമതി ക്രോധേന രക്താന്ത നേത്രന നാഥനും. കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ കണ്ടുകൊണ്ടാലും മമ ശരവിക്രമം. പെരുവഴി മീളുന്നതല്ലെങ്കിലർണവം ഭസ്മമാക്കി ചമച്ചിടുവാൻ മുന്നം മദീയ പൂർവന്മാർ വളർത്തതുമിന്നു ഞാനില്ലാതെയാക്കുവൻ നിർണയം. സാഗരമെന്നുള്ള പേരും മറന്നുള്ളി ലാകുലമെന്നിയെ വാഴുകയിലെന്നുമേ നഷ്ടമാക്കിയിടുവൻ വെള്ളം കപികുലം പുഷ്ടമോദം പാദചാരണേ പോകണം എന്നരുൾ ചെയ്തു വില്ലും കുഴിയേകുല ചർണവാത്തോടരുൾ ചെയ്തു രഘുവരൻ. സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമെൻ ദുർവാരമായ ശീലിമുഖവിക്രമം ഭസ്മമാക്കിയിടുവാൻ വാരാനിധിയെ ഞാൻ വിസ്മയമെല്ലാരും കണ്ടു നിൽക്കണം. ഇത്തം രഘുവരൻ വാക്കു കേട്ടന്നേര പൃഥ്വീരുഹങ്ങളും കാനനജാലവും പൃഥ്വിയും കൂടെ വിറച്ചു ചമഞ്ഞിതു മിത്രനും മങ്ങി നിറഞ്ഞു തിമിരവും. ശോഭിച്ചുമിട്ടാൽ കവിഞ്ഞു വന്നേ തുങ്കമായ തരംഗാവലിയോടും ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്നു തത്യുഗ്രന കൃതിമത്തസാധ്യകളും. അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടു മപ്പത്തി ദിവ്യഭരണ സമ്പന്നായി പത്തു ദിക്കും നിറഞ്ഞൊരു കാന്ത്യ നിജ ഹസ്തങ്ങളിൽ പരിഹൃത്യ രത്നങ്ങളും വിസ്ത്രസ്തനായി രാമപാദാന്തികെ വെച്ചു സത്രഭം ദണ്ഡ നമസ്കാരവും ചെയ്തു. രത്നാന്തലോചനാകിയ രാമനെ ഭക്ത്യാ വണങ്ങി സ്തുതിച്ചാൻ പലതരം. ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യപാലക ത്രാഹിമാം ത്രാഹിമാം വിഷ്ണു ജഗത്പതേ ത്രാഹിമാം ത്രാഹിമാം പൗലസ്തനാശന ത്രാഹിമാം ത്രാഹിമാം രാമ രമാപതേ. ആദികാലേ തവ മായാഗുണവശാൽ ഭൂതങ്ങളെ ഭവാൻ സൃഷ്ടിച്ചതു നേരം സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാകും നിൻ തിരുവടി സൃഷ്ടിച്ചതേറ്റം ജഡ സ്വഭാവങ്ങളാൽ കഷ്ടമതാർക്കു നീക്കാവൂ തവ മതം. തന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവാൻ പുനരെന്ന നിർമ്മിച്ചതും മുന്നേ ഭവൻ നിയോഗ സ്വഭാവത്തെ അന്യന്നതാ കർത്തുമാരുള്ളതു ശക്തരായി. താമസോത്ഭൂതങ്ങളായുള്ള ഭൂതങ്ങൾ താമസാശീലമായി തന്നെ വരൂ വിഭോ. താമസമല്ലോ ജഡത്വമാകുന്നതും കാമലോഭാദികളും താമസഗുണം. മായാരഹിതനായി നിർഗുണനായ നീ മായാഗുണങ്ങളെ അംഗീകരിച്ചപ്പോൾ വൈരാജ്യനാമവാനായി ചമഞ്ഞു ഭവാൻ കാരണപുരുഷനായി ഗുണാത്മവുമായി. അപ്പോൾ വിരാട്ടിങ്കൽ നിന്നു ഗുണങ്ങളാൽ ഉൽപ്പന്നരായതു ദേവാദികൾ തഥാ. തത്ര സ്വത്തെങ്കിൽ നിന്നല്ലോ ദേവകൾ തത്ര ജോഭൂതങ്ങളായി പ്രജേശാദികൾ. തത്വമഭൂതനായി ഭൂപതി താനും ഉത്തമ പുരുഷരാമധയാനിധേ. മായയാ ചന്നയായി ലീലാമനുഷ്യനായി മായാഗുണങ്ങളെ കൈക്കൊണ്ടനാരഥം. നിർഗുണനായി സദാ ചത്കന്നനായൊരു നിഷ്കളനായി നിരാകാരനായിങ്ങനെ. ഔഷധനാം നിൻ തിരുവടി തന്നെയും മൂർഖനാം ഞാനറിഞ്ഞിടുന്നു. മൂർഖജനങ്ങൾക്കു സന്മാർഗപ്രാപക മൂർഖിൽ പ്രഭൂണാം ഹിതം ദണ്ഡമായതും. ദുഷ്ടപശൂനാം യഥാ ലകുടം തഥാ ദുഷ്ടാനുശാസനം ധർമ്മം ഭവാദൃശാം. ശ്രീരാമദേവം പരം ഭക്തവത്സലം കാരണപുരുഷം കാരുണ്യസാഗരം. നാരായണം ശരണ്യം പുരുഷോത്തമം ശ്രീരാമമീശം ശരണം ഗതോസ്മി ഞാൻ. രാമചന്ദ്രാഭയം ദേഹി മേ സന്തതം രാമലങ്കാമാർഗമാശു ദദാമി തേ. ഇത്തം വണങ്ങി സ്തുതിച്ച വരുണനോ ഉത്തമപുരുഷൻ താനുമരുൾ ചെയ്തു. ബാണം മദീയമമോഘമതി ഇഹ വേണമൊരു ലക്ഷ്യമെന്തതിനുള്ളതും വാട്ടമില്ലാതൊരു ലക്ഷ്യമില്ലെന്നതു നീ കാട്ടിത്തരേണമെനിക്കു വരാനിധേ. അർണവനാഥനും ചൊല്ലിനാന അന്നേരമന്യൂന കാരുണ്യസിന്ധോ ജഗൽപദേ.